നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ പൂയം നക്ഷത്രത്തിൽ പിറന്നവരെ, നക്ഷത്രങ്ങളുടെ രാജാവായ പൂയം നക്ഷത്രക്കാർ കഴിഞ്ഞ കുറച്ചു കാലമായി അനുഭവിച്ചുകൊണ്ടിരുന്ന തടസ്സങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും 2026 വിരാമമാകുമോ? കർമ്മഫലദാതാവായ ശനിഭഗവാൻ നിങ്ങളുടെ നക്ഷത്രാധിപനായതിനാൽ ഈ വർഷത്തെ ഗ്രഹമാറ്റങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഗുണകരമാണ്? വ്യാഴം ഉച്ചസ്ഥിതിയിൽ നിങ്ങളുടെ രാശിയിലേക്ക് എത്തുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന വിസ്മയകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒരു വലിയ ഭാഗ്യകാലത്തിന്റെ തുടക്കമാണോ ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത്? ഈ നിർണായക വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നമുക്ക് പൂയം നക്ഷത്രത്തിന്റെ 2026-ലെ രഹസ്യങ്ങളിലേക്ക് കടക്കാം. പൂയം നക്ഷത്രം പൂർണ്ണമായും കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ നക്ഷത്രത്തിന്റെ അധിപൻ കഠിനാധ്വാനത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രതീകമായ ശനിയാണ്. 2026-ൽ പൂയം നക്ഷത്രക്കാർക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിക്കുന്നത് വ്യാഴത്തിന്റെ സംക്രമണത്തിലൂടെയാണ്. ജൂൺ മാസത്തോടെ വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിലേക്ക് ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കുന്നു. കേന്ദ്രഭാവത്തിൽ വ്യാഴം ഉച്ചനായി നിൽക്കുന്ന ഈ സംക്രമം ജ്യോതിഷത്തിൽ പറയുന്ന പഞ്ചമഹാപുരുഷയോഗങ്ങളിലൊന്നായ ഹംസയോഗത്തിന് സമാനമായ ശക്തമായ ഭാഗ്യഫലങ്ങൾ പലർക്കും അനുഭവപ്പെടുന്ന ഘട്ടമാണ്. ജനൻ ജാതകത്തിലെ സ്ഥിര ഹംസയോഗവുമായി ഇത് ഒന്നല്ലെങ്കിലും കർക്കിടകത്തിൽ ഉച്ചസ്ഥിതിയിലെ വ്യാഴസംക്രമം ഹംസയോഗത്തിന്റെ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ശക്തമായ ഗുണകര ഫലങ്ങൾ നൽകുന്ന സ്ഥിതിയാണ്. ഇത് വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ചിരുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്കും തടസ്സങ്ങൾക്കും വലിയ പരിഹാരം നൽകും. ശനിദോഷത്തിന്റെ കാഠിന്യം കുറയുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും ഇത്. പൂയം നക്ഷത്രക്കാർക്ക് 2026 കരിയർ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നൽകുന്ന വർഷമാണ്. ശനിയുടെ സ്വാധീനം കാരണം നിങ്ങൾ ചെയ്തിരുന്ന കഠിനാധ്വാനത്തിന് ഈ വർഷം അർഹമായ ഫലം ലഭിക്കും. ജൂൺ മാസത്തിനു ശേഷം ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പഴയ തടസ്സങ്ങൾ നീങ്ങുകയും പുതിയ വിപണികൾ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ വാർത്തകൾ ലഭിക്കും. IT, health care, വിദ്യാഭ്യാസം, അഡ്മിനിസ്ട്രേഷൻ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പുരോഗതിയുണ്ടാകും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമായി മാറും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ വിസ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവ് കരിയറിലെ ഏറ്റവും മികച്ച സമയമായിരിക്കും. നിങ്ങൾ തുടങ്ങുന്ന പുതിയ സംരംഭങ്ങൾ ഭാവിയിൽ വലിയ വിജയമായി മാറും. കുടുംബജീവിതത്തിൽ 2026 പൂയം നക്ഷത്രക്കാർക്ക് സമാധാനവും സന്തോഷവും നൽകും. കഴിഞ്ഞ കാലത്തെ കുടുംബകലഹങ്ങളും തെറ്റിദ്ധാരണകളും ഈ വർഷം പരിഹരിക്കപ്പെടും.
വ്യാഴത്തിന്റെ അനുഗ്രഹം കാരണം കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അവിവാഹിതരായ പൂയം നക്ഷത്രക്കാർക്ക് വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ജൂലൈ മാസത്തിനു ശേഷമുള്ള സമയം വിവാഹാലോചനകൾക്ക് വളരെ ശുഭകരമാണ്. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പങ്കാളിയുമായി ചേർന്ന് പുതിയ വീട് വാങ്ങാനോ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനോ സാധിക്കും. സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന സ്വത്തുതർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. കുടുംബത്തോടൊപ്പം തീർത്ഥയാത്രകൾ നടത്താൻ അവസരം ലഭിക്കും. സാമ്പത്തികമായി 2026 പൂയം നക്ഷത്രക്കാർക്ക് ഏറ്റവും മികച്ച വർഷങ്ങളിൽ ഒന്നായിരിക്കും. വ്യാഴം ഉച്ചസ്ഥിതിയിൽ രാശിയിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കും. പഴയ കടബാധ്യതകൾ തീർക്കാൻ ഈ വർഷം സാധിക്കും. വസ്തുവകകൾ വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിലൂടെ വലിയ ലാഭം പ്രതീക്ഷിക്കാം. ഷെയർ മാർക്കറ്റിലോ റിയൽ എസ്റ്റേറ്റിലോ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ജൂൺ മാസത്തിനു ശേഷമുള്ള സമയം അനുകൂലമാണ്. ശനിയുടെ സ്വാധീനം കാരണം അനാവശ്യ ചെലവുകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സേവിങ്സ് വർദ്ധിക്കുന്നത് മാനസികമായ സമാധാനം നൽകും. അപ്രതീക്ഷിതമായി പിതൃസ്വത്തോ സമ്മാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് ഭാവി സുരക്ഷിതമാക്കാൻ സഹായിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും ഈ വർഷം സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ 2026 പൂയം നക്ഷത്രക്കാർക്ക് ആശ്വാസം നൽകുന്ന വർഷമാണ്. വിട്ടുമാറാത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് ശരിയായ ചികിത്സയും ആരോഗ്യ പുരോഗതിയും ലഭിക്കും. ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാൻ വ്യായാമവും യോഗയും ശീലിക്കുന്നത് നന്നായിരിക്കും. മാനസികമായി കൂടുതൽ കരുത്ത് കൈവരിക്കുന്ന വർഷമാണിത്. വിദ്യാഭ്യാസ രംഗത്ത് പൂയം നക്ഷത്രക്കാർക്ക് ഉജ്ജ്വലമായ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഏകാഗ്രത വർദ്ധിക്കുന്നതിനാൽ പരീക്ഷകളിൽ മികച്ച റാങ്ക് നേടാൻ സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. പുതിയ ഹോബികളിൽ ഏർപ്പെടുന്നത് മനസ്സിന് ഉന്മേഷം നൽകും. യാത്രാകാര്യങ്ങളിൽ ഈ വർഷം ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ദൂരയാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പൂയം നക്ഷത്രക്കാർ 2026-ൽ വലിയ വിജയങ്ങൾ നേടുന്നതിനായി ഈ ലളിതമായ പരിഹാരങ്ങൾ ചെയ്യുക. നക്ഷത്രാധിപനായ ശനിഭഗവാനെ ഭജിക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് ഉത്തമമാണ്. കൂടാതെ ജൂൺ മുതൽ വ്യാഴം ഉച്ചനായി രാശിയിൽ വരുന്നതിനാൽ മഹാവിഷ്ണുവിനെയോ ദക്ഷിണാമൂർത്തിയെയോ ആരാധിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നെഗറ്റീവ് ഊർജം അകറ്റാൻ സഹായിക്കും. പാവപ്പെട്ടവർക്കും രോഗികൾക്കും അന്നദാനമോ സഹായമോ നൽകുന്നത് പുണ്യം നൽകും. പ്രധാന നിർദ്ദേശമായി ഈ വർഷം അലസത വെടിഞ്ഞു കഠിനാധ്വാനം തുടരുക.
വാക്ക് പാലിക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഫലഭൂഷ്ടിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നക്ഷത്രരാജനായ പൂയം നക്ഷത്രക്കാർക്ക് 2026 വ്യാഴത്തിന്റെയും ശനിയുടെയും അനുഗ്രഹത്താൽ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകട്ടെ. ഹംസയോഗത്തിന്റെ അനുഗ്രഹങ്ങളെപ്പോലെ ഈ ഉച്ചസ്ഥിതി വ്യാഴസംക്രമം നിങ്ങൾക്ക് ഐശ്വര്യവും ഉന്നതിയും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വിവരങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു.